വയനാടൻ ഗ്രാമങ്ങൾ നഗരജീവിതത്തിന്റെ തിരക്കുകളാൽ സ്പർശിക്കപ്പെടാതെയും ആകർഷകമായ പ്രകൃതി സൗന്ദര്യത്തിന്റെയും ശാന്തതയുടെയും മൂർത്തിമത് ഭാവമാണ്. നിങ്ങൾ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പച്ചപ്പ് നിറഞ്ഞ കാടുകളും ഇളം കാറ്റിലാടുന്ന നെൽച്ചെടികളും ചടുലമായ നിറങ്ങളാൽ ലാൻഡ്സ്കേപ്പിനെ വരയ്ക്കുന്ന കാട്ടുപൂക്കളും തേയിലക്കുന്നുകളും കാപ്പിത്തോട്ടങ്ങളും സുഗന്ധവിളകളും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇലകളുടെ മൃദുലമായ മുഴക്കവും പക്ഷികളുടെ ചിലമ്പും ആത്മാവിനെ ശാന്തമാക്കുന്ന ഒരു ഈണം സൃഷ്ടിക്കുന്നു. പാറക്കെട്ടുകളിൽ തട്ടിയൊഴുകുന്ന കാട്ടരുവികൾ ഗ്രാമവീഥികളിലൂടെയുള്ള നിങ്ങളുടെ യാത്രയെ കൂടുതൽ മനോഹരമാക്കുന്നു. പ്രഭാത സൂര്യൻ ഗ്രാമത്തിൽ സ്വർണ്ണപ്രകാശം പരത്തുന്നു. ഊഷ്മളഹൃദയരായ ഗ്രാമീണർ നിങ്ങളെ ഇരുകൈകളും നീട്ടി സ്വീകരിക്കുന്നു. അവരുടെ പാരമ്പര്യങ്ങളുടെയും ആചാരങ്ങളുടെയും കഥകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ലളിതവും സുസ്ഥിരവുമായ ജീവിതശൈലി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്. ഈ ശാന്തമായ സങ്കേതത്തിലേക്ക് വരിക, പ്രകൃതിയുടെ പ്രൗഢിയിൽ ജീവിക്കുക. ഗ്രാമത്തിന്റെ സൗമ്യമായ ചാരുതയും സൗന്ദര്യവും നിങ്ങളെ വിസ്മയിപ്പിക്കട്ടെ. ഇത് Wayanad ജില്ലയിലെ കോട്ടത്തറ പഞ്ചായത്തിലെ നാടുകാണിക്കുന്ന് എന്ന പ്രദേശമാണ്. ഇത്തരത്തിൽ സൗന്ദര്യവതികളായ ഒട്ടനവധി ഗ്രാമങ്ങൾ വയനാട്ടിൽ വേറെയുമുണ്ട്.
വളര്. ഉറങ്ങ് ഉറങ്ങ്. ഉറങ്ങ് ഉറങ്ങ്.